ലോകസഭയിൽ കാര്യമായ കാര്യം കേരളത്തെക്കുറിച്ച് പറയുമ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി അപേക്ഷാസ്വരത്തിലും ഒപ്പം പ്രതിഷേധ സ്വരത്തിലും ശബ്ദമുയർത്തുമ്പോൾ അതിനിടയിൽ കോമാളി കളി കളിക്കുകയാണ് കേരളത്തിന്റെ പ്രിയപ്പെട്ട കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. മലയാളിയായ ആത്മാഭിമാനമുള്ള ഓരോ മനുഷ്യന്റെയും രക്തം തിളയ്ക്കുന്ന കാഴ്ചയായിരുന്നു അത്. കേരളത്തിന്റെ ദുരിതാശ്വാസത്തെക്കുറിച്ച്, മുണ്ടക്കൈ ചൂരൽമല മേഖലയിലെ ഉരുൾപൊട്ടലിൽ തകർന്നടിഞ്ഞു പോയ ജീവിതങ്ങളെക്കുറിച്ച്, മണ്ണിനടിയിലായി ജീവൻ നഷ്ടപ്പെട്ട നമ്മുടെ സഹോദരങ്ങളെക്കുറിച്ച്, അവിടെ പുനരധിവാസം നടത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചൊക്കെ ഓരോ മലയാളിയും നെഞ്ചിൽ കൈവച്ച് ആത്മാർത്ഥമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് സുരേഷ് ഗോപി ലോകസഭയിലിരുന്ന് കേന്ദ്രമന്ത്രി എന്ന പദവിയെ പോലും കളിയാക്കുന്ന വിധത്തിൽ പൊട്ടൻ കളിക്കുന്നത്. കേരളത്തിനൊരു കേന്ദ്രമന്ത്രി എന്ന ഹാഷ്ടാഗോടുകൂടി വോട്ടർമാർക്ക് മുന്നിൽ കുനിഞ്ഞും നിവർന്നും നടുവണങ്ങിയും നമസ്കാരം വെച്ചും കെട്ടിപ്പിടിച്ചും ചിരിച്ചും അവരുടെ മനസ്സിലേക്ക് സുരേഷ് ഗോപി വന്നു. എന്നാൽ സുരേഷ് ഗോപിക്ക് പോയി വോട്ട് കുത്തിയവർ എളിഭ്യരായിരിക്കുകയാണ്. സ്വയം തലകുനിഞ്ഞിരിക്കുകയാണ് അവർ ഇപ്പോൾ. അവർ വിഷമത്തോടുകൂടി മേപ്പോട്ട് നോക്കുകയാണ്. കാരണം കേന്ദ്രമന്ത്രി ആയതിനു ശേഷം അതിനു മുൻപ് കണ്ട സുരേഷ് ഗോപി അല്ല കേരളം ഇപ്പോൾ കാണുന്നത്, അല്ലെങ്കിൽ തൃശ്ശൂർ കാണുന്നത്. തെരഞ്ഞെടുപ്പ് സമയത്ത് അമ്മമാരെയും കുട്ടികളെയും സാധാരണക്കാരെയും ഒക്കെ ചേർത്ത് പിടിച്ച് തനിക്ക് വോട്ട് ചെയ്യണം, താൻ കേന്ദ്രമന്ത്രിയായിട്ട് വരും, നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കൂ, താൻ എന്തൊക്കെയോ കേന്ദ്രത്തിൽ നിന്ന് കൊണ്ടുവരും എന്നായിരുന്നു സുരേഷ് ഗോപി വാഗ്ദാനങ്ങൾ പറഞ്ഞിരുന്നത്. സ്വാഭാവികമായി ഒരു BJP സ്ഥാനാർത്ഥിക്ക് വോട്ടർമാരോട് പറയാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണിത്. BJPക്ക് ഇതുവരെ കേരളത്തിൽ ലോക്സഭാ സീറ്റ് അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്നെ ഒന്ന് പരീക്ഷിക്കൂ എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. ഇടതും വലതും മാറി മാറി ഭരിച്ചിട്ട് ഗുണമില്ലാത്ത പല മേഖലകളുമുണ്ട്. പക്ഷെ അങ്ങനെയുള്ള മേഖലകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സുരേഷ് ഗോപി പറയുമ്പോൾ, താൻ വന്നാൽ മാറ്റമുണ്ടാകുമെന്ന് പറയുമ്പോൾ ആ മാറ്റം കൊണ്ടുവരാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്തം സുരേഷ് ഗോപിക്കുണ്ട്. സുരേഷ് ഗോപി കരുവന്നൂർ ബാങ്കിന്റെ നിക്ഷേപം മുഴുവൻ തിരിച്ചു പിടിച്ചു കൊടുക്കുമെന്നൊക്കെ ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. അതായത് പട്ടാളക്കാരെ കൊണ്ടുവന്ന് താനിത് മേടിച്ചു കൊടുക്കും എന്ന മട്ടിലൊക്കെ സിനിമാറ്റിക് പ്രസ്താവനകളൊക്കെ നടത്തിയിരുന്നു. എന്നിട്ട് എന്തായി എന്ന ചോദ്യത്തിന് ഇപ്പോഴും സുരേഷ് ഏട്ടന് മറുപടിയൊന്നുമില്ല. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ഉണ്ടായതിനു ശേഷം സുരേഷ് ഗോപിയെ മാധ്യമങ്ങൾ സമീപിച്ച ഒരു കാലമുണ്ടായിരുന്നു. അന്ന് മാധ്യമങ്ങൾ സുരേഷ് ഗോപിയോട് ചോദിച്ചത് ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമോ, അതിന്റെ ആനുകൂല്യം നമുക്ക് കിട്ടുമോ എന്നതായിരുന്നു. ആ സമയത്ത് സുരേഷ് ഗോപി മാധ്യമങ്ങളെ കടന്നാക്രമിക്കുകയായിരുന്നു, അല്ലെങ്കിൽ ആക്രോശിക്കുകയായിരുന്നു ചെയ്തത്. അതിന് തൊട്ടു മുൻപ് വരെ തിരഞ്ഞെടുപ്പ് കാലത്ത് എവിടെയൊക്കെ ചികിത്സാ സഹായം കൊടുക്കാനുണ്ടോ അവിടങ്ങളിലൊക്കെ തന്നാൽ കഴിയുന്ന വിധത്തിൽ ചികിത്സാ സഹായം കൊടുത്ത ഒരു ദേശീയ കാരുണ്യം എന്ന നിലയിലൊക്കെ സുരേഷ് ഗോപി തനിക്കൊരു ഇമേജ് ഉണ്ടാക്കാൻ വേണ്ടി PR വർക്കുകൾ ചെയ്തിരുന്നു. അതിനുശേഷം കേരളത്തിലെ ഏറ്റവും വലിയ ദുരന്തം, അതായത് നമ്മുടെ സഹോദരങ്ങൾ മണ്ണിനടിയിൽപ്പെട്ട് ഒലിച്ചു പോകുന്നത് അല്ലെങ്കിൽ മരിച്ചു പോകുന്നത് കണ്ട് കരഞ്ഞ ദിവസങ്ങൾ നമ്മൾ ഓരോ മലയാളിക്കും ഉണ്ട്.
അവർക്ക് വേണ്ടി ഉള്ളുരുകി പ്രാർത്ഥിച്ച ദിവസങ്ങളുണ്ട്. അവരുടെ പുനരുദ്ധാരണത്തിന് വേണ്ടി എന്ത് ചെയ്യാനും ഞങ്ങൾ ഒന്നിച്ച് നിൽക്കുമെന്ന് നമ്മൾ പ്രതിജ്ഞ എടുത്ത സമയമുണ്ട്. ആ സമയത്ത് ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ സുരേഷ് ഗോപി തികഞ്ഞ അവജ്ഞതയോടുകൂടിയാണ് മാധ്യമങ്ങളോട് സംസാരിച്ചത്. അത് പിന്നീട് വലിയ ചർച്ചയായതിനു ശേഷം പ്രധാനമന്ത്രി മുണ്ടക്കൈയിലെത്തിയപ്പോൾ സുരേഷ് ഗോപി അന്ന് അവിടെ ഒപ്പമുണ്ടായിരുന്നു. മാധ്യമങ്ങൾ ഇത്ര വലിയ രീതിക്ക് സുരേഷ് ഗോപിയുടെ പ്രതികരണത്തെ കണ്ടതിനെ തുടർന്നായിരിക്കണം, അല്ലെങ്കിൽ അത് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കണം പ്രധാനമന്ത്രിക്കൊപ്പം സുരേഷ് ഗോപി അന്ന് വന്നതും അവിടുത്തെ ജനങ്ങളെ കണ്ട് സംസാരിച്ചതും സിനിമാറ്റിക് സ്റ്റൈൽ അദ്ദേഹത്തിന്റെ സ്ഥിരം കലാപരിപാടി തുടർന്നതും. ഇതിനു മുൻപ് നിർമ്മലാ സീതാരാമൻ ബജറ്റ് അവതരിപ്പിച്ച സമയത്ത് അന്ന് ജോൺ ബ്രിട്ടാസ് MP Suresh ഗോപിയോട് കുറെ കാര്യങ്ങൾ ചോദിച്ചിരുന്നു. കേരളത്തിൽ നിന്നൊരു കേന്ദ്രമന്ത്രി എന്ന് പറഞ്ഞ് കേന്ദ്രമന്ത്രിയായിട്ട് കേരളത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്ന ചോദ്യത്തിന് മുന്നിൽ ഇതേപോലെ എന്തൊക്കെയോ ഗോഷ്ഠികൾ കാണിക്കുന്ന സുരേഷ് ഗോപിയാണ് നമ്മൾ കണ്ടത്. അല്ലെങ്കിൽ കാര്യമായ കാര്യം കനിമൊഴി ലോകസഭയിൽ പറയുമ്പോൾ സുരേഷ് ഗോപി എവിടെ നോക്കിയിരിക്കുകയാണ്? സത്യത്തിൽ ആ വീഡിയോ ദൃശ്യങ്ങൾ കണ്ടപ്പോൾ വല്ലാത്ത രീതിയിലുള്ള അരിശമാണ് ജനങ്ങൾക്ക് തോന്നിയത്. ഇപ്പോൾ കനിമൊഴി ഒരു ആരോപണം ഉന്നയിക്കുകയാണെങ്കിൽ സുരേഷ് ഗോപിക്ക് അതിൽ എന്തെങ്കിലും പ്രതിഷേധമുണ്ടെങ്കിൽ എഴുന്നേറ്റ് നിന്നത് രേഖപ്പെടുത്താം. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സമയത്ത് അദ്ദേഹത്തിന് പ്രസംഗിക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ മറുപടി കൊടുക്കാൻ ലോകസഭയിൽ അനുവദിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് മാന്യമായി മറുപടി കൊടുക്കാം. പക്ഷേ ഇത് മലയാളികളെ മുഴുവൻ അപമാനിക്കുന്ന വിധത്തിലുള്ള ഒരു നടപടിയായി പോയി എന്ന് തന്നെ പറയാൻ സാധിക്കും. സത്യം പറഞ്ഞാൽ ഈ ഒരു നടപടിയോടുകൂടി അല്ലെങ്കിൽ ഈ ഒരു വൃത്തികെട്ട ആംഗ്യത്തോടു കൂടി സ്വന്തം കുഴി തോണ്ടുകയാണ് സുരേഷ് ഗോപി എന്ന് തന്നെ വേണം പറയാൻ.